അബുദാബിയിൽ ഒരു ക്ഷേത്രം പണി കഴിഞ്ഞ് അത് ഭക്തർക്ക് തുറന്നു കൊടുത്തിട്ട് അധിക നാളാകുന്നില്ല. അതിൻ്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകളുടെ മുഖ്യ കാർമ്മികത്വം വഹിച്ചത് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി തന്നെയാണ്. ആ ഒരു ക്ഷേത്രം അവിടെ പണിയുന്നതിൽ അബുദാബി സർക്കാരിന് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. അത് നമ്മുടെ നാടിനെ, ആ അബുദാബി എന്ന് പറയുന്ന നാട്ടിലെ മതേതരത്വം ഉയർത്തിപ്പിടിക്കാനും ഒപ്പം അവിടെ പണിയെടുക്കുന്ന ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ആരാധിക്കാനും ഒരു ആരാധനാലയം വേണം എന്ന ഉറച്ച നിലപാടിന്റെ ഭാഗമായിട്ടാണ് അബുദാബി അത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ഈ അബുദാബിയിലെ ക്ഷേത്രം സന്ദർശിച്ചുകൊണ്ട് മുൻ മന്ത്രി കൂടിയായ KT Jaleel എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ പോസ്റ്റിൽ കൃത്യമായി മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ ഒരു രാജ്യം ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ ഇന്ത്യയിൽ സംഭവിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയും അദ്ദേഹം പറയുന്നുണ്ട്. ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. അതിങ്ങനെയാണ്: 2024 ഫെബ്രുവരി 14-നാണ് അബുദാബിയിൽ പണി പൂർത്തിയായ ബാബ്സ് ക്ഷേത്രം ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ ഉദ്ഘാടനം ചെയ്തത്. മധ്യ പൗരസ്ത്യ അറേബ്യൻ രാജ്യത്ത് ആദ്യമായാണ് ഒരു ലോകോത്തര ക്ഷേത്രം നിർമ്മിക്കപ്പെടുന്നത്. ചെറിയ ക്ഷേത്രങ്ങൾ സ്വകാര്യ ഉടമസ്ഥതയിൽ പലയിടങ്ങളിലുണ്ടെങ്കിലും ഒരു പൊതു ഹൈന്ദവ ആരാധനാലയം എവിടെയും ഉണ്ടായിരുന്നില്ല. 1997 ഏപ്രിൽ 5-ന് ഷാർജ സന്ദർശിച്ച സ്വാമി മഹാരാജാണ് മധ്യ പൗരസ്ത്യ ദേശത്ത് ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ച് ചിന്തിച്ചതും തൻ്റെ ആഗ്രഹം സഹപ്രവർത്തകരുമായി പങ്കുവച്ചതും. അന്ന് ആർക്കും സ്വപ്നം പോലും കാണാൻ കഴിയാതിരുന്ന കാര്യമാണ് ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. 2015 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ UAE സന്ദർശന വേളയിലാണ് ഒരു ലോകോത്തര ക്ഷേത്രം പണിയാൻ അനുമതിയും സ്ഥലവും അദ്ദേഹം അന്നത്തെ UAE president Sheikh Khalifa bin Zayed bin Sultan Al നഹ്യാനോട് അഭ്യർത്ഥിച്ചത്. ആയിരക്കണക്കിന് ഹൈന്ദവ മതവിശ്വാസികൾ ജോലിയും കച്ചവടവും ചെയ്യുന്ന നാട്ടിൽ ക്ഷേത്രം പണിയാൻ UAE supreme കൗൺസിലിന്റെ അംഗീകാരത്തോടെ വൈകാതെ ഷെയ്ഖ് ഖലീഫ അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. 2.5 ഏക്കർ സ്ഥലമാണ് ആദ്യം അനുവദിച്ചത്. എന്നാൽ പ്ലാൻ തയ്യാറാക്കി അബുദാബി അധികൃതർക്ക് സമർപ്പിച്ചപ്പോൾ 13.5 ഏക്കർ സ്ഥലം ആവശ്യമാണെന്ന് കണ്ടു. ഉടൻ 13.5 ഏക്കർ ഭൂമിയും വിട്ടു നൽകി. പാർക്കിംഗ് ക്ഷേത്രത്തിന്റെ അടിയിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഒരു ആരാധനാലയത്തിന്റെ താഴ്ഭാഗത്ത് ഷോപ്പിംഗ് കോംപ്ലക്സുകളുടേതിന് സമാനമായ വാഹന പാർക്കിംഗ് ഒരുക്കുന്നത് ഉചിതമല്ലെന്ന് കണ്ട UAE president ക്ഷേത്രത്തിന് പുറത്ത് പാർക്കിങ്ങിന് 13.5 ഏക്കർ കൂടി അധികം അനുവദിച്ച് ഉത്തരവിറക്കി. അങ്ങനെയാണ് വിശാലമായ 27 ഏക്കറിൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഏതാണ്ട് 750 കോടി ഇന്ത്യൻ രൂപ ചെലവിട്ടാണ് UAEയുടെ ഔന്നത്യം വിളിച്ചോതുന്ന ക്ഷേത്രം പണിതിരിക്കുന്നത്. ഇതിൽ 95% സംഖ്യയും UAEയിലെ വൻ ബിസിനസ്സുകാരാണ് അത്രേ സംഭാവന ചെയ്തത്. ഇന്ത്യൻ വാസ്തുവിദ്യയുടെ സൗന്ദര്യം മുഴുവൻ പ്രതിഫലിക്കുന്ന അത്യാകർഷണീയമായ തച്ചുശാസ്ത്ര രീതിയാണ് നിർമ്മാണത്തിന് അവലംബിച്ചിട്ടുള്ളത്. 5 വർഷമെടുത്ത് പണിത ക്ഷേത്രം ആകാശത്തേക്ക് വിടർന്നു നിൽക്കുന്നത് കാണാൻ എന്തൊരു ചന്തമാണെന്നോ. ഇറ്റലിയിൽ നിന്ന് രാജസ്ഥാനിൽ നിന്നുമാണ് ക്ഷേത്ര നിർമ്മിതിക്ക് ആവശ്യമായ മാർബിൾ കല്ലുകൾ കൊണ്ടുവന്നത്. കൈകൊണ്ട് കൊത്തുപണികളാൽ അലങ്കൃതമായ 10,000 കല്ലുകളാണ് ഇതിനായി ഉപയോഗിച്ചത്. കരകൗശല വിദഗ്ധരുടെ വിരൽസ്പർശമേൽക്കാത്ത ഒരൊറ്റ കല്ല് പോലും ഇക്കൂട്ടത്തിലില്ല. 407 തൂണുകളുള്ള ക്ഷേത്രത്തിന് 7 ഗോപുരങ്ങളാണുള്ളത്. UAEയിലെ 7 എമിറേറ്റ്സുകളെ ഇവ പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു ക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ വിവരിക്കുന്നത്. അതിൻ്റെ കൊത്തുപടി എങ്ങനെയാണ്, അതിനുവേണ്ടി എത്ര രൂപ ചെലവായി എന്നടക്കമുള്ള കാര്യങ്ങൾ കെ ടി ജലീൽ ഈ പോസ്റ്റിലുടനീളം പറയുന്നുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലെ ഭാഗം വായിക്കുമ്പോഴാണ് അദ്ദേഹം എന്താണ് ഈ പോസ്റ്റ് എഴുതാനുണ്ടായ കാരണം എന്ന് വ്യക്തമാകുകയുള്ളൂ. അത് ഇങ്ങനെയാണ്: മതസങ്കുചിതത്തിന്റെ പുറന്തോട് പൊട്ടിച്ച് മനുഷ്യർ പരസ്പര സഹകരണത്തിന്റെ പ്രവിശാലതയിലേക്ക് നടന്നെടുക്കുന്ന കാഴ്ചയോളം മനസ്സിന് ശാന്തി നൽകുന്ന ദൃശ്യം വേറൊന്നും ഉണ്ടാകില്ല. മുഹമ്മദ് നബി അന്ത്യവിശ്രമം കൊള്ളുന്ന മസ്ജിദു നബവിയിലേക്കും ലോകത്തിലെ ആദ്യ മസ്ജിദായ ഖുബ പള്ളിയിലേക്കും ഉഹുദ് മലയിലേക്കും എത്രയോ കാലമായി മുസ്ലിങ്ങളല്ലാത്തവർക്ക് പ്രവേശനം അനുവദിച്ചിരുന്നില്ല. മതത്തിൻ്റെതല്ലാത്ത ആ മതനിയമം സൗദി ഗവൺമെന്റ് പൊളിച്ചെഴുതി. ചരിത്രം മാറ്റിക്കുറിച്ച ആ തീരുമാനം നമ്മുടെ നാട്ടിലെ സംഘപരിവാറുകാർ അറിഞ്ഞിട്ടില്ലേ? ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി സ്മൃതി ഇറാനിയും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയും മലയാളിയുമായ മുരളീധരനുമടങ്ങുന്ന ഇന്ത്യൻ ഡെലിഗേഷൻ മസ്ജിദ് നബവിയും ഖുബ മസ്ജിദും സന്ദർശിച്ചത്. ഇതോടെ സൗദി അറേബ്യ മതസഹിഷ്ണുതയുടെ പുതുചരിത്രമാണ് രചിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ സ്മൃതി ഇറാനി അടക്കമുള്ള ആളുകൾ ഇതിനു മുൻപ് അവിടുത്തെ സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ അവിടെ മുഹമ്മദ് നബിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നേരത്തെ അമുസ്ലിങ്ങളെ പ്രവേശിപ്പിക്കില്ലായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ആ നിയമങ്ങളൊക്കെ മാറ്റിയിരിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും അവിടെ പോയി സന്ദർശിക്കാം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. പക്ഷേ KERALA ത്തിൽ BJP സ്വീകരിച്ച നിലപാട് എന്താണ് എന്നാണ് KT Jaleel അവസാന പാരഗ്രാഫായി പറയുന്നത്. ഞാൻ തദ്ദേശ വകുപ്പിന്റെ മന്ത്രിയായിരിക്കെ ശബരിമലയിലെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ സന്നിധാനം സന്ദർശിച്ചതിനെ വർഗീയവൽക്കരിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി മുരളീധരൻ അന്ന് നടത്തിയ പ്രസ്താവന KERALAM മറന്നിട്ടുണ്ടാകില്ല. ജലീലിന് ശബരിമലയിൽ എന്ത് കാര്യം എന്ന് ചോദിച്ച മുരളീധരനോട് താങ്കൾക്ക് എന്താ മദീനത്ത് കാര്യം എന്ന് ആരും ചോദിച്ചില്ല. അതാണ് സംഘികളും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. യാത്രകളും അനുഭവങ്ങളും മനുഷ്യന്റെ മനസ്സ് മാറ്റും എന്നാണ് പറയാറ്. പക്ഷേ മോദിജിയുടെയും സ്മൃതി ഇറാനിയുടെയും മുരളീധരന്റെയും കാര്യത്തിൽ അതെന്താണ് സംഭവിക്കാത്തത്? ലോകത്തിന്റെ പല ഭാഗത്ത് പോയപ്പോഴും നേരിൽ കണ്ട യാഥാർത്ഥ്യങ്ങൾ ഭാരതീയരോട് അവർ പങ്കുവച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അതോടെ തീർന്ന പ്രശ്നങ്ങളെ ഇന്ത്യയിലുള്ളൂ എന്ന് പറഞ്ഞാണ് KT Jaleel ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിലെ ഭാഗമാണ് നമ്മൾ എടുത്തു വായിക്കേണ്ട ഒന്ന്. അതായത് അന്ന് ശബരിമലയുടെ ചുമതലയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടി പോയ മന്ത്രി KT Jaleel അങ്ങനെ ഒരു സന്ദർശനം നടത്തുന്ന സമയത്ത് വി മുരളീധരൻ ചോദിച്ച ചോദ്യം ഇതായിരുന്നു: എന്താണ് KT ജലീലിന് ശബരിമലയിൽ കാര്യമെന്നുള്ളത്? അതിന്റെ അർത്ഥം എന്താണെന്ന് ഒറ്റനോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു മുസ്ലിമിന് എന്താണ് അവിടെ ശബരിമലയിൽ കാര്യം എന്നുള്ള ചോദ്യം തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ നബിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് വി മുരളീധരനെ ആരും വിലക്കിയിട്ടില്ല. എന്തിനാണ് ഒരു മുസ്ലിം പള്ളിയിൽ വി മുരളീധരന് കാര്യം എന്ന് ആരും ചോദിച്ചിട്ടുമില്ല. അപ്പോൾ അതൊക്കെ തന്നെ ആ മതത്തിന്റെ അല്ലെങ്കിൽ ആ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു മതേതരത്തിന്റെ ഭാഗമാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുകൂടിയാണ് KT Jaleel ചോദിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ഈ വിദേശ രാജ്യങ്ങൾ കുറേ സന്ദർശിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ലോകബോ വിവരമുണ്ടാകും, അതുവഴി നമുക്ക് ഒരുപാട് മാറാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് വി മുരളീധരനും മോദിജിക്കുമൊന്നും ഇതുവരെ അവരുടെ സ്ഥിരമായ രീതിയിൽ അവർ പെരുമാറുന്നതിൽ നിന്ന് മാറാൻ കഴിയുന്നത് എന്നുകൂടിയാണ് KT Jaleel ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് രാജ്യങ്ങൾ രണ്ട് രീതികൾ. അവിടെ ഹിന്ദുക്കളായിട്ട് ഒരു പൗരൻ പോലും ഇല്ലാത്തൊരു നാട്ടിലാണ് അവിടെ വന്ന് ജോലി ചെയ്യുന്ന, അവിടെ വ്യവസായം നടത്തുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു ക്ഷേത്രം പണിയാൻ വേണ്ടി അവിടുത്തെ സർക്കാർ തീരുമാനിക്കുന്നത്. ഇവിടെ ഉള്ള ക്ഷേത്രം നിലനിർത്താൻ വേണ്ടിയിട്ട് അതിൽ വർഗീയത കലർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു വിഭാഗത്തെയും കൂടി ചൂണ്ടിക്കാട്ടുകയാണ് ഇവിടെ ഈ പോസ്റ്റിലൂടെ KT Jaleel ചെയ്തിരിക്കുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇത്തവണയും എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവിടെ സുരക്ഷയുടെ പേരിൽ ആളുകൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല എന്ന പേരിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ശബരിമല ഭക്തന്മാരെ ഉൾപ്പെടെ ഇവിടെ വലിയ പ്രശ്നമാണെന്ന് വരുത്തിത്തീർക്കാൻ വേണ്ടി സംഘപരിവാർ നടത്തിയ ശ്രമങ്ങളെല്ലാം നമുക്കറിയാവുന്ന തന്നെയാണ്. അതിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. എന്നാൽ പോലും കൃത്യമായി പറഞ്ഞാൽ ശബരിമലയെ വർഗീയപരമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പലതവണയും സംഘപരിവാർ നടത്തിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ല മറ്റ് ലോകരാജ്യങ്ങളിൽ നടക്കുന്നത്. എല്ലാ മതങ്ങളെയും ഒരുമിച്ച് പിടിക്കണമെന്ന ആഗ്രഹമുള്ളവരാണ് മറ്റു ലോകരാജ്യങ്ങളിൽ നടക്കുന്നത് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് KT ജലീലിന്റെ പോസ്റ്റ് എന്ന് പറയാനിരിക്കാൻ കഴിയില്ല. കൃത്യമാണ് നിലപാട്. വി മുരളീധരൻ അന്ന് KT ജലീലിനോട് ചോദിച്ച ചോദ്യം എന്താണ് KT ജലീലിന് ശബരിമലയിൽ കാര്യം എന്ന് ചോദിച്ച ചോദ്യത്തിന് മറുപടി ഇപ്പോൾ തിരിച്ചു ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് മുഹമ്മദ് നബിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ വി മുരളീധരൻ സന്ദർശിക്കുന്നതിന്റെ കാര്യം എന്താണ് എന്ന് തിരിച്ചു ചോദിക്കുന്നതിലല്ല ഇവിടുത്തെ പ്രസക്തി. പകരം രണ്ടും രണ്ടതീഹമാണ് എങ്കിൽ പോലും ഇവിടെ മതേതരത്വം ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ പ്രസക്തി അത് ഉയർത്തി പറയുകയാണ് രണ്ട് രാജ്യങ്ങളും ചെയ്യേണ്ടത് എന്ന വാദം കൂടിയാണ് KT Jaleel മുന്നോട്ട് വയ്ക്കുന്നത്.